നമസ്കാരം. വീട്ടമ്മയുടെ തനിക്കെതിരായ ബലാത്സംഗ ആരോപണം വ്യാജമെന്ന് പൊന്നാനി സി ഐ ആയിരുന്ന വിനോദ് കുമാർ പ്രതികരിക്കുമ്പോൾ പുറത്തു വരുന്നതും പോലീസിനുള്ളിലെ പോര്. ആരോപണത്തിന് പിന്നിൽ ഗൂഢാലോചനയുണ്ട്. സിവിലും ക്രിമിനലുമായ അപകീർത്തി കേസുമായി മുന്നോട്ട് പോകും. പരാതിക്ക് പിന്നിൽ താനൂർ കസ്റ്റഡി മരണക്കേസിൽ സസ്പെൻഷനിലായ എസ് ഐ കൃഷ്ണലാൽ ആവാനുള്ള സാധ്യതയുണ്ടെന്നും വിനോദ് കുമാർ ആരോപിച്ചു. താനുമായി വിനോദ് കുമാറിന് വ്യക്തിപരമായ പ്രശ്നങ്ങളുണ്ടെന്ന സൂചനയും വിനോദ് പങ്കുവെക്കുന്നുണ്ട്. പരാതിക്കാരി പലർക്കെതിരെയും വ്യാജ പരാതി ഉന്നയിച്ച് കോടതിക്ക് പുറത്ത് പണം വാങ്ങി കോംപ്രമൈസ് ചെയ്യുന്ന വ്യക്തിയാണെന്ന് തന്നോട് ചില പോലീസുകാർ പറഞ്ഞു. ഓട്ടോറിക്ഷ ഡ്രൈവർക്കെതിരെ പരാതിയുമായി വീട്ടമ്മ വന്നിരുന്നു. ഈ കേസിലും ഇത്തരം നീക്കമുണ്ടെന്നും എസ് ഐ കൃഷ്ണലാലിനും പങ്ക് ലഭിക്കുമെന്നും തനിക്ക് രഹസ്യ വിവരം ലഭിച്ചു. ഇതേ തുടർന്ന് വീട്ടമ്മയുടെ പരാതിയിൽ കേസെടുക്കാൻ നിർദ്ദേശിച്ചു. പിന്നാലെ സ്റ്റേഷനിലെത്തിയ സ്ത്രീ തനിക്ക് കിട്ടേണ്ടുന്ന പണം നിങ്ങൾ കാരണം നഷ്ടമായെന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ടു. കേസെടുക്കേണ്ട, സംസാരിച്ച് കോംപ്രമൈസ് ആക്കിയാൽ മതിയെന്നും പറഞ്ഞു. പരാതി നൽകിയാൽ കേസെടുക്കുകയാണ് നടപടിയെന്ന് മറുപടി പറഞ്ഞയച്ചു. എസ് ഐ കൃഷ്ണലാലിന്റെ വീട്ടിൽ സഹായത്തിന് പോകുന്ന ആളാണ് പരാതിക്കാരിയെന്ന് പിന്നീട് അറിഞ്ഞു. തനിക്കെതിരെ ലഭിച്ച പരാതിയിൽ ആദ്യം dysp benny യും പിന്നീട് സ്പെഷ്യൽ ബ്രാഞ്ചും അന്വേഷണം നടത്തി അടിസ്ഥാനമില്ലെന്ന് കണ്ടെത്തിയെന്നും വിനോദ് കുമാർ ആവശ്യപ്പെട്ടു. റിപ്പോർട്ടർ ടി വിയാണ് ഈ വാർത്ത പുറത്തുവിട്ടത്. Muttil മരമുറി അന്വേഷണ ഉദ്യോഗസ്ഥനായ വി വി ബെന്നിയെ ആരോപണ നിഴലിൽ നിർത്തിയതും ഗൂഢാലോചനയാണെന്ന വാദം ശക്തമാണ്. സി ഐ വിനോദ് കുമാറിന്റെ വിശദീകരണം ഇങ്ങനെയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പൊന്നാനി പോലീസ് ഇൻസ്പെക്ടറായിരുന്നു. ഒരു ദിവസം രാത്രി ഏഴ് മുപ്പതോടെ സ്റ്റേഷനിൽ പരാതി ലഭിച്ചു. അൻപത് വയസ്സ് തോന്നിക്കുന്ന മധ്യവയസ്കയായ സ്ത്രീയാണ് പരാതിക്കാരി. താൻ ഡെന്റൽ ഹോസ്പിറ്റലിൽ നിന്ന് അതോ ജ്വല്ലറിയിൽ നിന്നാണോ എന്ന് അറിയില്ല. തിരിച്ചു വരുമ്പോൾ പൊന്നാനി ടൗണിൽ വെച്ച് ഓട്ടോറിക്ഷയിൽ കയറി. ഓട്ടോറിക്ഷക്കാരൻ മോശമായി പെരുമാറി. നീ കൂടെ വരുമോ എന്ന് ചോദിച്ചു. മാനഹാനി വരുന്ന തരത്തിൽ അവരുടെ ശരീരത്തിൽ പിടിച്ചു എന്നൊക്കെയാണ് പരാതി. കൃഷ്ണലാലായിരുന്നു എസ് ഐ. പി ആർ ഒക്കാണ് പരാതി ലഭിച്ചത്. ഇങ്ങനെ ഒരു പരാതി ലഭിച്ചുവെന്ന് പി ആർ ഒ പറഞ്ഞു. എങ്കിൽ ഉടനെ ഓട്ടോറിക്ഷയും പ്രതിയെയും നോക്കണമെന്ന് പറഞ്ഞ് പോലീസുകാരെ വിട്ടു. രാത്രിയായതിനാൽ ഓട്ടോറിക്ഷ കണ്ടെത്താൻ കഴിഞ്ഞില്ല. പ്രതിയെക്കുറിച്ച് അന്വേഷിക്കാമെന്ന് പറഞ്ഞു. സാറൊന്ന് ശ്രദ്ധിച്ചിട്ട് കേസെടുത്താൽ മതിയെന്ന് ചില പോലീസുകാർ എന്നോട് പറഞ്ഞു. ഈ സ്ത്രീ പലർക്കെതിരെയും വ്യാജ പരാതി കൊടുത്ത് പുറത്ത് വെച്ച് കോംപ്രമൈസ് ചെയ്ത് പണം തട്ടുന്ന രീതിയാണെന്ന് പറഞ്ഞു. ശരി, അന്വേഷിക്കാമെന്ന് പറഞ്ഞു. സ്റ്റേഷനിൽ ചില ആളുകൾ പരാതി വരുമ്പോൾ ചില ഉദ്യോഗസ്ഥർ കേസെടുക്കാതെ പുറത്തുനിന്ന് കോംപ്രമൈസ് ആക്കും. എന്നിട്ട് പണം വാങ്ങുന്ന പ്രവണതയുണ്ടെന്ന് വിശ്വസനീയമായ ഒരാൾ എന്നോട് രാത്രി പത്ത് മണിയാവുമ്പോൾ വിളിച്ചു പറഞ്ഞു. അന്ന് പൊന്നാനി എസ് ഐ ഇപ്പോൾ താനൂർ കേസിൽ സസ്പെൻഷനിലായിട്ടുള്ള കൃഷ്ണലാൽ എസ് ഐ ആയിരുന്നു. കൃഷ്ണലാലിന്റെ അടുത്തായിരുന്നു അന്ന് പരാതി വന്നത്. എസ് ഐ പുറത്തുനിന്ന് സംസാരിച്ച് അതിലെന്തോ ഒരു പണം കോംപ്രമൈസ് ആയിട്ടുണ്ട്, കുറെ എസ് ഐക്കും കിട്ടും, സാർ അത് അനുവദിക്കരുത്. ഇങ്ങനെ ഒരു പരാതി വന്നാൽ ഏത് പ്രവർത്തകനായാലും സാർ അതിൽ കേസെടുത്ത് അയാളുടെ വണ്ടി പിടിച്ചെടുത്ത് കേസെടുക്കണമെന്ന് പറഞ്ഞു. കോംപ്രമൈസ് പാടില്ലെന്ന് പറഞ്ഞു. വിവരം നൽകിയതിന് നന്ദി, കൃത്യമായ നടപടിയെടുക്കാമെന്നും മറുപടി പറഞ്ഞു. രാവിലെ സ്റ്റേഷനിലെത്തി സംസാരം വേണ്ട, വേഗം എഫ്ഐആർ രജിസ്റ്റർ ചെയ്യൂ എന്ന് പറഞ്ഞു. പ്രതിയെ പിടികൂടി റിമാൻഡ് ചെയ്തു. ഓട്ടോറിക്ഷ പിടിച്ചെടുത്ത് കോടതിയിൽ ഹാജരാക്കി. പത്ത് മുപ്പതായപ്പോൾ പരാതിക്കാരി ദേഷ്യപ്പെട്ടു വന്നു. നിങ്ങൾ കാരണം എനിക്ക് കിട്ടേണ്ട പണം നഷ്ടമായി, എന്തിനാണ് കേസിന്റെ ആവശ്യം, എനിക്കതിൽ ചർച്ച മതിയല്ലോ എന്ന് പറഞ്ഞു. ചർച്ച എന്ന സംഭവമില്ല, പരാതി ലഭിച്ചാൽ കേസെടുക്കുകയാണ് വേണ്ടതെന്ന് മറുപടി പറഞ്ഞു. മറ്റെന്തെങ്കിലും ഉണ്ടെങ്കിൽ വിമൻ ഡെസ്കിലുള്ള ഉദ്യോഗസ്ഥരോട് സംസാരിക്കൂ എന്ന് പറഞ്ഞു. പിന്നീടാണ് അറിഞ്ഞത് കൃഷ്ണലാലിന്റെ വീട്ടിൽ അടുക്കള പണിയിൽ സഹായിച്ചിരുന്ന സ്ത്രീയാണെന്ന് അറിഞ്ഞത്. ഉദ്യോഗസ്ഥരുടെ വ്യക്തിപരമായ കാര്യങ്ങളിലേക്ക് കടക്കാത്ത ആളായതിനാൽ കൂടുതൽ അന്വേഷിച്ചില്ല. പിന്നീട് കൃഷ്ണലാലിനെ ചില പരാതികളെ തുടർന്ന് പൊന്നാനി സ്റ്റേഷനിൽ നിന്ന് ട്രാൻസ്ഫർ ചെയ്തു. തനിക്കെതിരായ പരാതി പോലീസ് അന്വേഷിച്ച് തീർപ്പാക്കിയതാണ്. തെറ്റായ വാർത്ത വന്ന ചാനലിനെതിരെ മുന്നോട്ട് പോകും. പരാതിക്ക് പിന്നിൽ കൃഷ്ണലാൽ ഉണ്ടാവാനുള്ള സാധ്യത കാണുന്നുണ്ട്. പരാതിയുടെ പിന്നിൽ ഗൂഢാലോചന ഉള്ളതായിട്ടാണ് മനസ്സിലാക്കുന്നത്.
പോലീസിനെ പ്രതിസന്ധിയിൽ നിർത്താനും ഉദ്യോഗസ്ഥരെ കരിവാരിത്തേച്ച് സർക്കാരിനെ വികലമാക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഗൂഢാലോചനയെന്നും വിനോദ് ആരോപിച്ചു.